ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല സോഫ്റ്റുള്ള പഞ്ഞി പോലുള്ളൊരു കോക്കനട്ട് ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിതിൽ ഉഴുന്നൊന്നും ചേർക്കാണ്ടാണ് ഈ dosa റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യതാ ഞാനൊരു ബൗളിലേക്ക് രണ്ട് കപ്പ് പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ചരി ഏതായാലും കുഴപ്പമില്ല കേട്ടോ, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ആണെങ്കിലും കുഴപ്പമില്ല, ഉണ്ടാക്കാൻ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു സ്പൂണ് ഉലുവം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നന്നായിട്ട് ഇതാ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊരു നാല് മണിക്കൂറോളം ഒന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ കുറഞ്ഞത് നാല് മണിക്കൂറെങ്കിലും നിങ്ങളത് കുതിർത്തിയെടുക്കണം കേട്ടോ. നമ്മളത് കുതിർത്തിയെടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഒരു ദോശക്ക് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് അവിലെടുത്തിട്ടുണ്ട്. വെള്ള അവലാണ്, നല്ല നൈസായിട്ടുള്ള ഒരു വെള്ള അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് വെള്ള അവൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴേ നമ്മുടെ ആ ഒരു dosa നല്ല വൈറ്റ് കളറിൽ തന്നെ കിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ ചോറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അത് രണ്ട് കപ്പ് അവലും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഇതാ ഒരു രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ അരി അരക്കുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നായിട്ടൊന്ന് കുതിർത്തിയെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. അപ്പോൾ ഒരു കപ്പ് അവലിന് ഒരു കപ്പ് വെള്ളം, ആ ഒരു അളവ് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് അവലും രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അരിയൊക്കെ കുതിർത്താൻ വെച്ചിട്ട് നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലത്തെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് അരിയൊക്കെ ഒന്ന് വാർത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു അരിപ്പക്കൊട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ അരിയും ഉഴുന്നൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല കുതിർന്നിട്ട്. ഇനി ഇതാ ഇതിൽ നിന്ന് പകുതി ഞാൻ എൻ്റെ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രാത്രിയാണ് ഞാൻ ഈ ഒരു അരി അരച്ച് വെക്കുന്നത് കേട്ടോ, രാവിലെ dosa ചുടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അവല് കുതിർത്തി വെച്ചിരുന്നു പകുതി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ ചെറിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് കുറവുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ബാക്കി അരിയും കൂടി ഞാൻ ഈ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു അവല് കുതിർത്തിയതില്ലേ, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ബാക്കിയുള്ള അവലും കൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ടോട്ടലായിട്ട് നമ്മൾ രണ്ട് കപ്പ് തേങ്ങ, രണ്ട് കപ്പ് അവല്, രണ്ട് കപ്പ് അരി അങ്ങനെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ദോശയുടെയൊക്കെ മാവ് അരച്ചെടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു മാവ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല കട്ടി തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ മിക്സർ ജാറിലേക്ക് അല്പം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുണ്ട് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, ഒരു ടേബിൾ സ്പൂണ് മാത്രം കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കട്ടിയിലാണ് മാവൊക്കെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിൽ കയ്യിൽ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ, കയ്യിൽ വെച്ച് ചെയ്യരുത്, കൈ കൊണ്ട് തന്നെ ചെയ്തിട്ട് മിക്സ് ആക്കി എടുക്കുക. അപ്പോഴേ നമ്മുടെ മാവ് നല്ല പൊങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ കുക്കറിൻ്റെ ഉള്ളിലും ഇത് വെച്ചിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ രാവിലെയൊക്കെ പൊങ്ങി കിട്ടും. അപ്പോൾ അരി അരച്ചതിന് ശേഷം ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രാത്രിയാണ് അരച്ച് വെച്ചത്. ഇത് രാവിലെയൊക്കെ രാവിലെ ആയപ്പോഴത്തേനും നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് നമ്മുടെ മാവ്. അപ്പം നമ്മൾ ഈ ഒരു അരി അരക്കുന്ന സമയത്ത് ഇതിൽ ഈസ്റ്റോ അപ്പസോഡയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് പോലും ഈ ഒരു മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഈ ഒരു മാവ് മിക്സാക്കി എടുക്കുക. ഇനി ഇതാ സ്റ്റവിൽ ഞാൻ പാൻ വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാൻ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ആണെന്ന് വെച്ചാൽ ആദ്യം ഈ ഒരു ചട്ടിയിൽ എണ്ണ തൂവി കൊടുക്കണം കേട്ടോ. അത് ഫ്രൈ പാൻ്റെ ആയതുകൊണ്ടാണ് ഞാനിതിൽ എണ്ണ ഒന്നും തേച്ച് കൊടുക്കാത്തത്. അപ്പോൾ അതാ നല്ലതുപോലെ ഹോൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഹോൾസൊക്കെ വന്നതിന് ശേഷം ഇതിൻ്റെ മേൽഭാഗം ഒന്ന് ചെറുതായിട്ട് ഡ്രൈ ആയി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മീതെ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ, ഇഷ്ടമുള്ളവരാണെങ്കിൽ. അപ്പോൾ ഞാൻ ഞാനിതിന്മേ ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ള ദോശയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ അത് നമ്മുടെ ഉഴുന്നോ ചോറോ ഈസ്റ്റോ അപ്പസോഡോ ഒന്നും ചേർക്കാത്ത നല്ല അടിപൊളി coconut dosa ഇവിടെ റെഡി ആയിട്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശയുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെല്ലാവരോടും ബൈ.